ലച്ചാ, പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ കാണിച്ചു തരാ.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്, അതിന് വലിയ ഭാരമൊന്നുമില്ലല്ലോ. സുഗുണം പോകരുത്.
ഇതെവിടെ കൊണ്ടാ വെച്ചേക്കണത്? എവിടെ? അയ്യേ, തൃപ്തികേട്.
ആണല്ലോ, ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്. അതിലൊന്ന് നീല നിറം.
നീല നിറമോ? അതാർക്കാ നീല നിറത്തില്? കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ? ആട്ടെ, ഒരിക്കൽ കൂടി കണ്ടാൽ ഈ അഞ്ചിനെ പിള്ളേച്ചന് തിരിച്ചറിയാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ കരക്കാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് തിരിച്ചു നിർത്തിയൊരു തിരിച്ചറിയൽ പരേഡ് നടത്തിയാ പോരെ?
എടാ നിന്നെ
ശരിയാണ്, നീല നിറത്തിലുണ്ടല്ലോ ഒരെണ്ണം. അതേതായാലും അധികമാർക്കും കാണില്ല. കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാണല്ലോ. രണ്ടും ഒന്നല്ലേ?
ആ കള്ള മീശമാധവനെയും കൂട്ടുകാരൻ ചോണയുള്ള പോലീസാണെങ്കിൽ പിടിച്ച് ലോക്കപ്പിലിട്ട് നാല് ചാമ്പിയാമ്പ്.
പോലീസിന് പിള്ളേച്ചന്റെ അത്ര ചുണയില്ല, അത് സത്യ.
ആ
ഇത് പഴയ കാലൊന്നുമല്ല പിള്ളേച്ച.
വേറെ വല്ല വകുപ്പും ചേർത്ത് അവനെ മൂന്നാല് മാസം ഉള്ളി തള്ളാൻ നമ്പൂരിശൻ പോലീസിന് എന്ത് തരണം പറഞ്ഞോളൂ. ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം. പാർട്ടിയുടെ ചേക്കിലെ യൂത്ത് വിംഗ് സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞ അവർക്ക് തള്ളിക്കളയാനാവില്ല.
അന്ന് കള്ളവണ്ടി കയറി പാതി വഴിക്ക് ഇറക്കി വിട്ടില്ലേ? അതിനുശേഷം തിരുവനന്തപുരം കാണാൻ പോയോ ത്രിവിക്രമ?
ഉസ്തല്ലേ, തിരുവനന്തപുരം അവിടെ തന്നെ കാണൂലേ? ഓടിപ്പോയൊന്നുമില്ലല്ലേ. എപ്പോ വേണമെങ്കിലും അവിടെ ചെന്നാ കാണാം. പുതിയ എസ് ഐ വന്ന് ചാർജ് എടുക്കുന്നവരെയുള്ള തന്റെ ഹെഡ് കോൺസ്റ്റബിൾ ഭരണം, അത് മറക്കണ്ട.
പിള്ളേച്ച, ഞാൻ അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കാം, അല്ലാതെ കേസാക്കാനുള്ള വകുപ്പൊന്നും ഇല്ല.
അപ്പോ തുണി പൊക്കി കാണിച്ച ഇവിടെ കേസൊന്നുമില്ലല്ലേ പിള്ളേച്ചാ?
ഇല്ല.
ലീഡറിന്റെ നമ്പർ മാറിയോ?
നമ്പൂരിച്ച, ഇതാ ഇത് കേസാക്കാനും വകുപ്പില്ലല്ലോ.
എന്താ പിള്ളേച്ച?
ഏ?